സ്വാഗതം എല്ലാവർക്കും Phaladeepika യിലേക്ക്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. നിങ്ങളുടെ ജീവിതത്തെ നേരിട്ട് ബാധിക്കാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ആറ് കാര്യങ്ങളെക്കുറിച്ചാണ് ഞാനിന്ന് വിവരിക്കുന്നത്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പ്രധാന ഗ്രഹനില ഇപ്രകാരമാണ്. നിങ്ങളുടെ ഒന്നാം ഭാവത്തിലാണ്, അതായത് നിങ്ങളുടെ ജന്മരാശിയിൽ തന്നെയാണ് കേതു നിൽക്കുന്നത്. രാഹു ഏഴാം ഭാവത്തിൽ നിൽക്കുന്നു. ശനി നിൽക്കുന്നത് എട്ടാം ഭാവത്തിലാണ്. പതിനൊന്നാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ഇത് ലാഭത്തിന്റെയും ആഗ്രഹങ്ങൾ സഫലമാകുന്നതിന്റെയും സ്ഥാനമായതിനാൽ നിങ്ങൾക്ക് വലിയ പ്രതീക്ഷ നൽകുന്ന സ്ഥാനമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സൂര്യന്റെ വർഷമാണ്. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യമാണത്. നിങ്ങളുടെ രാശിയുടെ അധിപൻ സൂര്യനാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് എന്ന വർഷത്തെ സംഖ്യാശാസ്ത്രപരമായി നോക്കിയാൽ ഈ വർഷത്തെ അക്കങ്ങൾ തമ്മിൽ കൂട്ടിയാൽ അവസാനം കിട്ടുന്നത് ഒന്ന് എന്ന സംഖ്യയാണ്. സംഖ്യാശാസ്ത്രപ്രകാരം ഒന്ന് എന്നത് സൂര്യന്റെ നമ്പറാണ്. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് ചിങ്ങം രാശിക്കാരുടെ അധിപനായ സൂര്യന്റെ വർഷമാണ്. ചുരുക്കി പറഞ്ഞാൽ ഇത് നിങ്ങളുടെ സ്വന്തം വർഷമാണ്. ഈ വർഷം നിങ്ങൾക്ക് നൽകാൻ പോകുന്ന ഭാഗ്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഭാഗ്യത്തിന്റെ കവാടങ്ങൾ തുറക്കുന്ന മാർച്ച് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് പതിനൊന്നാം തീയതി നിങ്ങളുടെ jathakam ത്തിൽ സുപ്രധാനമായ ഒരു മാറ്റം സംഭവിക്കുകയാണ്. നിങ്ങളുടെ രാശിയുടെ പതിനൊന്നാം ഭാവത്തിൽ നിലകൊള്ളുന്ന വ്യാഴം അതിന്റെ വക്രഗതിയിലുള്ള സഞ്ചാരം അവസാനിപ്പിച്ച് നേർരേഖയിൽ സഞ്ചരിക്കാൻ തുടങ്ങുന്നു. ഗ്രഹങ്ങൾ നേർരേഖയിൽ സഞ്ചരിക്കുമ്പോൾ അവയുടെ ഗുണഫലങ്ങൾ ഇരട്ടിയായി നമുക്ക് ലഭിക്കുന്നു. ജ്യോതിഷത്തിൽ പതിനൊന്നാം ഭാവത്തെ ലാഭസ്ഥാനമെന്നാണ് വിളിക്കുന്നത്. നമ്മുടെ ആഗ്രഹങ്ങൾ സഫലമാകുന്നതും സാമ്പത്തിക ലാഭമുണ്ടാകുന്നതും പുതിയ സുഹൃത്തുക്കളെ ലഭിക്കുന്നതുമെല്ലാം ഈ ഭാവത്തിലൂടെയാണ്. വ്യാഴം ഇവിടെ ശക്തനാകുന്നതോടെ കഴിഞ്ഞ കുറച്ചു കാലമായി നിങ്ങൾ അനുഭവിച്ചിരുന്ന തടസ്സങ്ങൾ നീങ്ങാൻ തുടങ്ങും. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറ്റവും മികച്ച സമയമാണ്. പഠനകാര്യങ്ങളിൽ ഇതുവരെ ഉണ്ടായിരുന്ന മടുപ്പ് മാറി കൂടുതൽ താല്പര്യത്തോടെ മുന്നേറാൻ നിങ്ങൾക്ക് സാധിക്കും. ഉന്നത പഠനത്തിന് ആഗ്രഹിക്കുന്നവർക്കും മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്നവർക്കും ഈ സമയം വലിയ പുരോഗതിയും വിജയവും പ്രതീക്ഷിക്കാം. അറിവ് വർദ്ധിപ്പിക്കാനും പുതിയ കഴിവുകൾ നേടിയെടുക്കാനും ഗുരുവിന്റെ ഈ അനുഗ്രഹം നിങ്ങളെ സഹായിക്കും.
ഇവിടെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ഈ അനുകൂല സാഹചര്യം പരമാവധി പ്രയോജനപ്പെടുത്തുക എന്നതാണ്. ജൂൺ മാസത്തിന് മുമ്പ് നിങ്ങളുടെ പ്രധാനപ്പെട്ട എല്ലാ ജോലികളും പ്ലാനുകളും പൂർത്തിയാക്കാൻ ശ്രമിക്കണം. കാരണം ജൂൺ മാസത്തിന് ശേഷം വ്യാഴത്തിന്റെ സ്ഥാനത്തിന് വീണ്ടും മാറ്റം വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനോ വലിയ തീരുമാനങ്ങൾ എടുക്കാനോ മാർച്ച് മുതൽ ജൂൺ വരെയുള്ള ഈ കാലയളവ് നിങ്ങൾ ശരിയായി ഉപയോഗപ്പെടുത്തുക. ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ശനി നിങ്ങളുടെ ജാതകത്തിലെ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ജ്യോതിഷത്തിൽ ഇതിനെ അഷ്ടമശനി കാലഘട്ടം എന്ന് വിളിക്കുന്നു. എട്ടാം ഭാവം എന്നത് പൊതുവെ പ്രതിസന്ധികളുടെയും മാറ്റങ്ങളുടെയും സ്ഥാനമാണ്. ശനി അവിടെ നിൽക്കുമ്പോൾ ജീവിതത്തിൽ ചില പരീക്ഷണങ്ങളും പല കാര്യങ്ങൾക്കും കാലതാമസങ്ങളും നേരിടേണ്ടി വന്നേക്കാം. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ പതറാതെ മുന്നോട്ടു പോകാൻ പ്രധാനമായും മൂന്ന് കാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. അതിൽ ആദ്യത്തേത് സംസാരത്തിൽ മിതത്വം പാലിക്കണം. എട്ടാം ഭാവത്തിലെ ശനിയുടെ സ്വാധീനം കാരണം നിങ്ങളുടെ സംസാരത്തിൽ അറിയാതെ തന്നെ ഒരു കാഠിന്യം വരാൻ സാധ്യതയുണ്ട്. നിങ്ങൾ ഉദ്ദേശിക്കുന്ന അർത്ഥത്തിലാവില്ല മറ്റുള്ളവർ നിങ്ങളുടെ വാക്കുകളെ മനസ്സിലാക്കുന്നത്. ഓഫീസിലായാലും വീട്ടിലായാലും സുഹൃത്തുക്കൾക്കിടയിലായാലും സംസാരിക്കുന്നതിന് മുൻപ് നന്നായി ആലോചിക്കുക. അനാവശ്യമായ വാദപ്രതിവാദങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നത് നിങ്ങളുടെ അന്തസ്സും ബന്ധങ്ങളും നിലനിർത്താൻ സഹായിക്കും. ശനി നമ്മുടെ ക്ഷമയെ പരീക്ഷിക്കുന്ന ഗ്രഹമാണ്. നിങ്ങൾ ചെയ്യുന്ന ജോലികളിൽ തടസ്സങ്ങളോ അല്ലെങ്കിൽ ഫലം ലഭിക്കാൻ താമസമോ ഉണ്ടായേക്കാം. ഈ സമയത്ത് ദേഷ്യം തോന്നുകയോ നിരാശപ്പെടുകയോ ചെയ്യുന്നത് സ്വാഭാവികമാണ്. എന്നാൽ തിടുക്കം കാട്ടി കാര്യങ്ങൾ വഷളാക്കാതെ ക്ഷമയോടെ കാത്തിരിക്കുക. ക്ഷമയുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയും മറികടക്കാമെന്ന ബോധത്തോടെ ഈ കാലഘട്ടത്തെ നേരിടുക. നിങ്ങളുടെ ജീവിത പങ്കാളിയുമായുള്ള ബന്ധത്തിൽ ഈ സമയത്ത് ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ചെറിയ കാര്യങ്ങളെ ചൊല്ലി വഴക്കുകൾ ഉണ്ടായേക്കാം. പങ്കാളിയുടെ അഭിപ്രായങ്ങളെ മാനിക്കുവാനും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അത് തുറന്ന സംസാരത്തിലൂടെ പരിഹരിക്കുവാനും ശ്രമിക്കുക. വിട്ടുവീഴ്ച മനോഭാവം കാണിക്കുന്നത് കുടുംബജീവിതത്തിൽ സമാധാനം നിലനിർത്താൻ സഹായിക്കും. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ ഇരുപത്തഞ്ച് മുതൽ നവംബർ വരെ ശനി വക്രഗതിയിൽ, അതായത് പിന്നോട്ട് ചലിക്കുന്നത് പോലെ തോന്നിക്കുന്ന അവസ്ഥയിൽ സഞ്ചരിക്കുന്നു. ജ്യോതിഷപരമായി ഈ സമയം വളരെ നിർണായകമാണ്. ശനി വക്രഗതിയിലാകുമ്പോൾ അതിന്റെ സ്വാധീനം കൂടുതൽ കഠിനമായിരിക്കും. ഈ മാസങ്ങളിൽ മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തണം. വലിയ തീരുമാനങ്ങൾ എടുക്കുന്നതും പുതിയ സാഹസങ്ങൾക്ക് മുതിരുന്നതും ഈ കാലയളവിൽ ഒഴിവാക്കുന്നത് നന്നായിരിക്കും.
ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയുള്ള കാലയളവിന്റെ പ്രത്യേകത എന്താണ്? രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ രണ്ട് മുതൽ ഒക്ടോബർ മുപ്പത്തൊന്ന് വരെ വ്യാഴം നിങ്ങളുടെ രാശിയുടെ പന്ത്രണ്ടാം ഭാവത്തിലൂടെയാണ് സഞ്ചരിക്കുന്നത്. ജ്യോതിഷത്തിൽ പന്ത്രണ്ടാം ഭാവം എന്നത് ദൂരയാത്രകൾ, വിദേശവാസം, അതുപോലെ തന്നെ വലിയ ചിലവുകൾ എന്നിവയെ സൂചിപ്പിക്കുന്ന സ്ഥാനമാണ്. വ്യാഴം ഈ സ്ഥാനത്തേക്ക് വരുമ്പോൾ നിങ്ങളുടെ ജീവിതചര്യയിൽ വലിയ ചില മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഈ കാലയളവിൽ നിങ്ങളുടെ കരിയറിലോ പഠനത്തിലോ ഒരു വലിയ മാറ്റത്തിന് സാധ്യതയുണ്ട്. ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ ഉപരിപഠനത്തിനോ വേണ്ടി നിങ്ങളുടെ ജന്മസ്ഥലത്ത് നിന്നോ ഇപ്പോൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്നോ മാറി നിൽക്കേണ്ടി വന്നേക്കാം. ഇത് ദൂരെയുള്ള ഒരു നഗരത്തിലേക്കോ അല്ലെങ്കിൽ മറ്റൊരു സംസ്ഥാനത്തേക്കോ ഉള്ള ഒരു സ്ഥലമാറ്റമാകാം. തുടക്കത്തിൽ ചെറിയ പ്രയാസങ്ങൾ തോന്നാമെങ്കിലും ഈ മാറ്റം നിങ്ങളുടെ ഭാവിയിലേക്ക് പുതിയ അവസരങ്ങൾ തുറന്നു തരും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്ന ചിങ്ങം രാശിക്കാർക്ക് ഏറ്റവും അനുകൂലമായ സമയമാണിത്. വിസ നടപടികൾ വേഗത്തിലാകാനും വിദേശത്ത് ജോലി ലഭിക്കാനും ഈ സമയം സഹായിക്കും. വിദേശയാത്രക്ക് പുറമെ നിങ്ങൾ ഇതുവരെ കണ്ടിട്ടില്ലാത്ത അല്ലെങ്കിൽ പോകാൻ ആഗ്രഹിച്ചിരുന്ന ദൂരസ്ഥലങ്ങളിലേക്കും ഈ സമയത്ത് യാത്ര ചെയ്യാൻ അവസരമുണ്ടാകും. ഇതൊരു തീർത്ഥാടനമോ അല്ലെങ്കിൽ വിജ്ഞാനം പകരുന്ന യാത്രകളോ ആകാൻ സാധ്യതയുണ്ട്. പന്ത്രണ്ടാം ഭാവത്തിലെ ഗുരുവിന്റെ സഞ്ചാരം ചിലവുകളെ വർദ്ധിപ്പിക്കും. നിങ്ങൾ യാത്രകൾക്കായി പണം ചിലവഴിക്കുന്നില്ലെങ്കിൽ അനാവശ്യമായ കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ അപ്രതീക്ഷിതമായ ആവശ്യങ്ങൾക്കോ വേണ്ടി പണം കയ്യിൽ നിന്ന് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ സാമ്പത്തിക കാര്യങ്ങളിൽ ഈ സമയത്ത് നല്ല ആസൂത്രണം ആവശ്യമാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ കേതു നിങ്ങളുടെ ജന്മരാശിയിൽ അല്ലെങ്കിൽ ഒന്നാം ഭാവത്തിൽ തന്നെയാണ് നിലകൊള്ളുന്നത്. ജ്യോതിഷപ്രകാരം ഒന്നാം ഭാവം എന്നത് നമ്മുടെ സ്വഭാവത്തെയും വ്യക്തിത്വത്തെയും ശരീരത്തെയും സൂചിപ്പിക്കുന്നു. കേതു ഇവിടെ നിൽക്കുമ്പോൾ നിങ്ങളുടെ ചിന്തകളിൽ വലിയ മാറ്റം വരും. നിങ്ങളൊരു കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ അതിൻ്റെ എല്ലാ വശങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കും. മറ്റുള്ളവർക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയാത്ത വിധം ഒരു നിഗൂഢത നിങ്ങളുടെ സ്വഭാവത്തിൽ ഈ വർഷം പ്രകടമാകും. നിങ്ങളുടെ മനസ്സിൽ എന്താണ് നടക്കുന്നത് എന്നോ നിങ്ങളുടെ അടുത്ത നീക്കം എന്താണെന്നോ സുഹൃത്തുക്കൾക്കോ ബന്ധുക്കൾക്കോ പോലും അത്ര പെട്ടെന്ന് ഊഹിക്കാൻ കഴിയില്ല. നിങ്ങൾ കാര്യങ്ങൾ ഉള്ളിലൊതുക്കി വെക്കാൻ ഇഷ്ടപ്പെടും. ഈ സ്വഭാവം നിങ്ങളെ ഒരു പരിധിവരെ ശത്രുക്കളിൽ നിന്നും അനാവശ്യ ഇടപെടലുകളിൽ നിന്നും സംരക്ഷിക്കും. നിങ്ങൾ എന്ത് തീരുമാനമെടുത്താലും അത് വളരെ രഹസ്യമായി നടപ്പിലാക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. ഈ വർഷം നിങ്ങളുടെ പ്ലാനിങ്ങുകൾ വളരെ കൃത്യമായിരിക്കും. വികാരങ്ങൾക്കോ ആവേശത്തിനോ അടിമപ്പെട്ട് നിങ്ങൾ ഒരു കാര്യവും ചെയ്യില്ല. ഓരോ ചുവടും അളന്ന് തൂക്കി മാത്രമേ നിങ്ങൾ മുന്നോട്ട് വയ്ക്കുകയുള്ളൂ. ബിസിനസ്സിലായാലും ജോലിയിലായാലും ശരി, നിങ്ങളുടെ ബുദ്ധിശക്തിയും തന്ത്രപരമായ നീക്കങ്ങളും നിങ്ങളെ വിജയത്തിലേക്ക് നയിക്കും.
മറ്റുള്ളവരെ അനുകരിക്കാനോ ആൾക്കൂട്ടത്തിന്റെ ഭാഗമാകാനോ ഈ വർഷം നിങ്ങൾ ആഗ്രഹിക്കില്ല. എല്ലാവരും പോകുന്ന വഴിയിലൂടെ പോകാതെ സ്വന്തമായി ഒരു പാത വെട്ടിത്തെളിക്കാൻ നിങ്ങൾ ശ്രമിക്കും. ആൾക്കൂട്ടത്തിൽ ഒരാളായി നിൽക്കുന്നതിനേക്കാൾ തൻ്റെതായ കഴിവുകൾ കൊണ്ട് വേറിട്ട് നിൽക്കാൻ നിങ്ങൾ ആഗ്രഹിക്കും. നിങ്ങളുടെ വസ്ത്രധാരണത്തിലും സംസാരത്തിലും ജോലി ചെയ്യുന്ന രീതിയിലുമെല്ലാം ഈ ഒരു മാറ്റം മറ്റുള്ളവർക്ക് കാണാൻ സാധിക്കും. നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാനും സ്വന്തം വ്യക്തിത്വം തിരിച്ചറിയാനും സഹായിക്കുന്ന ഒരു വർഷമായിരിക്കും ഇത്. നിങ്ങളുടെ കരിയറിനെ സംബന്ധിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ പ്രധാനപ്പെട്ട ഒരു വർഷമാണ്. ശനി ഇപ്പോൾ നിങ്ങളുടെ എട്ടാം ഭാവത്തിലാണ് നിൽക്കുന്നതെങ്കിലും അവിടെ ഇരുന്നു കൊണ്ട് ശനി നിങ്ങളുടെ പത്താം ഭാവത്തെ നോക്കുന്നുണ്ട്. ജ്യോതിഷത്തിൽ പത്താം ഭാവത്തെ കർമ്മഭാവം എന്നാണ് വിളിക്കുന്നത്. നമ്മുടെ തൊഴിൽ, കീർത്തി, പദവി, സമൂഹത്തിലെ സ്ഥാനം എന്നിവയെല്ലാം തീരുമാനിക്കുന്നത് ഈ ഭാവമാണ്. ശനിയുടെ ദൃഷ്ടി കർമ്മഭാവത്തിൽ പതിയുന്നതിനാൽ നിങ്ങളുടെ ഔദ്യോഗിക ജീവിതത്തിൽ നിർണായകമായ പല മാറ്റങ്ങളും സംഭവിക്കും. നിലവിലുള്ള ജോലിയിൽ നിങ്ങൾക്ക് തൃപ്തി പോരാ എന്ന തോന്നൽ ഉണ്ടാവുകയോ അല്ലെങ്കിൽ പുതിയൊരു മേഖലയിലേക്ക് മാറാൻ ആഗ്രഹിക്കുകയോ ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായ വർഷമാണിത്. നിങ്ങൾ കാലങ്ങളായി ആഗ്രഹിച്ചിരുന്ന ഒരു സ്ഥലത്തേക്ക് മാറ്റം ലഭിക്കാനോ അല്ലെങ്കിൽ ജോലിയുടെ ഭാഗമായി മറ്റൊരു നഗരത്തിലേക്ക് മാറാനോ സാധ്യതയുണ്ട്. നിങ്ങളുടെ കഠിനാധ്വാനത്തിന് അംഗീകാരം ലഭിക്കുകയും മികച്ച പദവികളിലേക്ക് നിങ്ങൾ ഉയർത്തപ്പെടുകയും ചെയ്യും. I T മേഖലയിലുള്ളവർക്ക് ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ മറ്റ് സർക്കാരേതര മേഖലകളിലേക്കോ ഒക്കെ മാറാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ ഗ്രഹനില അതിന് പിന്തുണ നൽകും. ഈ മാറ്റങ്ങൾക്കെല്ലാം ഏറ്റവും അനുകൂലമായ സമയം മാർച്ച് മാസം മുതൽ ഓഗസ്റ്റ് സെപ്റ്റംബർ വരെയാണ്. പുതിയ ജോലിക്കായി അപേക്ഷിക്കാനോ ബിസിനസ് വിപുലീകരിക്കാനോ അല്ലെങ്കിൽ ജോലിയിൽ നിർണായകമായ തീരുമാനങ്ങളെടുക്കാനോ ഈ മാസങ്ങൾ തിരഞ്ഞെടുക്കുന്നത് നന്നായിരിക്കും. ഈ സമയത്തെടുക്കുന്ന തീരുമാനങ്ങൾ ദീർഘകാലാടിസ്ഥാനത്തിൽ നിങ്ങൾക്ക് ഗുണം ചെയ്യും. ഒരു കാര്യം പ്രത്യേകം ഓർക്കുക, ശനി കർമ്മഭാവത്തെ നോക്കുമ്പോൾ സൗജന്യമായി ഒന്നും നൽകില്ല. നിങ്ങളുടെ ജോലിഭാരവും ഉത്തരവാദിത്തങ്ങളും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കൂടുതൽ സമയം ജോലിക്കായി മാറ്റിവെക്കേണ്ടി വരും. ചിലപ്പോൾ മാനസികമായ സമ്മർദ്ദം അനുഭവപ്പെട്ടേക്കാം. എന്നാൽ ഈ കഠിനാധ്വാനം ഒരിക്കലും വെറുതെയാവില്ല. ഉത്തരവാദിത്തങ്ങൾ എത്രത്തോളം കൂടുന്നുവോ അത്രത്തോളം വലിയ വിജയവും അംഗീകാരവും നിങ്ങളെ തേടിയെത്തും. കഠിനാധ്വാനം ചെയ്യാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ ഈ വർഷം നിങ്ങളുടെ കരിയറിലെ ഒരു നാഴികക്കല്ലായി മാറും.
ചിങ്ങം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തി ആറിന്റെ ആദ്യ പകുതി, പ്രത്യേകിച്ച് ജൂൺ ജൂലൈ മാസങ്ങൾക്ക് മുൻപുള്ള കാലയളവ് സാമൂഹിക ജീവിതത്തിൽ വളരെ സജീവമായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ വ്യക്തികൾ കടന്നു വരാൻ സാധ്യതയുണ്ട്. ഇത് വെറുമൊരു സൗഹൃദമായിട്ടായിരിക്കും തുടങ്ങുകയെങ്കിലും പതുക്കെ അത് ഗൗരവകരമായ ഒരു പ്രണയബന്ധമായി മാറാൻ ഇടയുണ്ട്. മനസ്സൊത്തുപോകുന്ന ആളെ കണ്ടെത്താനും ആഴത്തിലുള്ള ബന്ധങ്ങൾ കെട്ടിപ്പടുക്കാനും ഈ സമയം നിങ്ങളെ സഹായിക്കും. നിലവിൽ പ്രണയബന്ധത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ വിവാഹപ്രായം എത്തി നിൽക്കുന്നവർക്കോ ഈ വർഷം വളരെ നിർണായകമാണ്. നിങ്ങളുടെ പ്രണയബന്ധം വിവാഹത്തിലേക്ക് എത്തിക്കണോ എന്ന കാര്യത്തിൽ നിങ്ങൾ ഒരു അന്തിമ തീരുമാനമെടുക്കും. വീട്ടുകാരുടെ സമ്മതം വാങ്ങുന്നതും വിവാഹത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നതിനും ഈ വർഷം അനുകൂലമാണ്. ബന്ധങ്ങളുടെ കാര്യത്തിൽ കേവലം വികാരപരമായി ചിന്തിക്കാതെ പ്രായോഗികമായ തീരുമാനങ്ങൾ എടുക്കാൻ ഈ വർഷം നിങ്ങൾ ശ്രമിക്കും. ജീവിതത്തിൽ ഒപ്പം നിൽക്കേണ്ടത് ആരാണെന്നും ആർക്കൊപ്പമാണ് നിങ്ങളുടെ ഭാവി സുരക്ഷിതമെന്നും നിങ്ങൾ തിരിച്ചറിയും. ജീവിതത്തിന്റെ അടുത്ത ഘട്ടത്തിലേക്ക് നിങ്ങളെ നയിക്കുന്ന വലിയ മാറ്റങ്ങൾക്കും തീരുമാനങ്ങൾക്കും ഈ വർഷം സാക്ഷ്യം വഹിക്കും. നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്ന ഒരു പങ്കാളിയെ കണ്ടെത്താനും സമാധാനപരമായ ഒരു കുടുംബജീവിതം കെട്ടിപ്പടുക്കാനും ഈ വർഷം നിങ്ങൾക്ക് സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ ജ്യോതിഷ സംബന്ധമായ വിഷയങ്ങൾ അറിയുവാനായി Phaladeepika സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്മകളുണ്ടാവട്ടെ. ഹരി ഓം.